കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യ സംബന്ധിച്ച് വിശദമായ പരിശോധന ആവശ്യമാണെന്ന് എം.എം. മണി. പാപഭാരം എൽഡിഎഫിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട, നിക്ഷേപകന്റെ ആത്മഹത്യയിൽ ദുഃഖമുണ്ട്, തങ്ങൾക്കാകെ പറ്റിയ അബദ്ധം കോൺഗ്രസ് കട്ടുമുടിച്ച സൊസൈറ്റി ഞങ്ങൾ ഏറ്റെടുത്തു എന്നുള്ള വയ്യാവേലിയാണെന്നും എം.എം. മണി പറഞ്ഞു. എൽഡിഎഫിനെതിരെ യുഡിഎഫ്, ബിജെപി മാധ്യമ സിൻഡിക്കേറ്റ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടത്തിയ നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽഡിഎഫിനെതിരെ യുഡിഎഫ്, ബിജെപി മാധ്യമ സിൻഡിക്കേറ്റ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയാണ് കട്ടപ്പനയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. എൽഡിഎഫിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി യോഗം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യ സംബന്ധിച്ച വിശദമായ പരിശോധന ആവശ്യമാണെന്ന് എം.എം. മണി പറഞ്ഞു. റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്കിലെ നിക്ഷേപകന്റെ ആത്മഹത്യയിൽ ദുഃഖമുണ്ട്. വ്യാപാരിയുടെ നിക്ഷേപം കോൺഗ്രസിന്റെ കാലത്ത് നടത്തിയതാണ്. നിലവിൽ കോൺഗ്രസ് കട്ടുമുടിച്ച സൊസൈറ്റി ഏറ്റെടുത്തു എന്നുള്ള വയ്യാവേലിയാണ് തങ്ങൾ പിടിച്ചതെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം.എം. മണി പറഞ്ഞു.
ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാമെന്നൊന്നും ആരും കരുതേണ്ടതില്ല. ആ ആത്മഹത്യ ചെയ്ത സഹോദരന്റെ കുടുംബത്തോട് ഞങ്ങൾക്ക് അതിയായ ഖേദമുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്. അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനോ സഖാവ് വി.ആർ. സജിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒരു പങ്കുമില്ല, ഒരു പങ്കാളിത്തവുമില്ല എന്ന കാര്യം അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇവിടെ ബിജെപിക്കാർ യോഗം വെച്ച്, കോൺഗ്രസ്സുകാർ യോഗം വെച്ച്, യുഡിഎഫുകാർ യോഗം വെച്ച് ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വരേണ്ട കാര്യമില്ല. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യവുമില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്തെങ്കിൽ നമുക്ക് ഖേദമാണുള്ളത്, ദുഃഖമുണ്ട്. ഒരു സഹോദരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, അവരോട് ഞങ്ങൾക്കറിയാം ഖേദവും ദുഃഖവുമുണ്ട്. ഇനിയും ആ കുടുംബത്തെ സഹായിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന ഏത് സഹായവും ബാങ്കിന്റെ ഭരണസമിതിയോ അല്ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഞങ്ങളോ ചെയ്യാൻ എപ്പോഴും ഞങ്ങൾ സന്നദ്ധമായിരിക്കുമെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക.
യോഗത്തിൽ വി.ആർ. ശശി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ സി.വി. വർഗീസ്, കെ.എസ്. മോഹനൻ, വി.ആർ. സജി, മാത്യു ജോർജ്, മനോജ് എം തോമസ്, ലൂയിസ് വേഴമ്പാത്തോട്ടം, ആൽവിൻ തോമസ്, എം.സി. ബിജു, ടോമി ജോർജ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.